ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. സ്നേഹദീപനാളമായി വിളങ്ങും ധന്യജീവിതം.
Nurses Time, Nurses Time, Nurses Time, Nurses Time, Nurses Time, Nurses Time.
ആത്മാവിൻ തീമഴയിൽ ഉരുകി എൻ ജീവിതം.
ഹായ് പ്രവീൺ, എന്തുണ്ട് വിശേഷം?
ആ ഹായ് മിൻറ്റോ.
പെന്തക്കോസ്ത പ്രോഗ്രാമിൻ്റെ പ്രിപ്പറേഷനൊക്കെ എന്തായി?
ആ അതെ, അതിൻ്റെ ബ്രോഷയാണിത്, അടിച്ചു കിട്ടി. ബാക്കി പ്രിപ്പറേഷൻസ് നടക്കുന്നു.
ആ, നന്നായിട്ടുണ്ട്. ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ എല്ലാവരുടെ അടുത്തും പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
എടാ, വൈകിട്ടത്തെ പരിപാടിയുടെ സാധനമൊക്കെ റെഡിയല്ലേ? ഞാനിപ്പോൾ എത്തും കേട്ടോ. എടാ, രണ്ട് പ്രാർത്ഥനക്കാർ വരുന്നുണ്ട്, ഞാനിപ്പോൾ വിളിക്കാം.
ഹായ് നിജോ.
ഹായ്.
ഹായ് നിജു. ഹായ്.
ഹായ്.
എടാ, പെന്തക്കോസ്തയുടെ കാര്യം ഓർമ്മയില്ലേ?
ആ, ഉണ്ട്.
ആ, ഇതാ ബ്രൗഷർ.
ഓക്കെ, സമയമുണ്ടെങ്കിൽ വരാം.
മീഡിയ ടീം ഇതിനൊരു പ്രൊമോ ചെയ്യുന്നുണ്ട്, ആകുമ്പോൾ അയച്ചു തരാം.
ഓക്കെ, ഞാനേ പോയിട്ടൊരാളെ കാണാനുണ്ട്. പോട്ടെ, ശരി എന്നാൽ.
പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. അവൻ്റെയൊക്കെ ഒരു പെന്തക്കോസ്ത.
UAE നേഴ്സുമാരിലേക്കും അവരുടെ കുടുംബങ്ങളിലേക്കും സ്വർഗത്തിന്റെ പരിശുദ്ധാത്മാ അഭിഷേകം പേമാരി പോലെ പെയ്തിറങ്ങുന്ന the great empowerment day, the day of Pentecost 2019.
മലകളകന്നു പോയാലും കുന്നുകൾ മാറ്റപ്പെട്ടാലും പരിശുദ്ധാത്മാവിന്റെ സ്നേഹത്തിന് മാറ്റമില്ലാത്തതിനാൽ നാം അവഗണിക്കും പോലും അവിടെ നിന്ന് നമ്മളെ കെട്ടിപ്പിടിച്ചിരിക്കുന്നു.
ഈ ആത്മാഭിഷേക ശുശ്രൂഷയിലേക്ക് ഏറ്റവും തീക്ഷ്ണതയോടെ നമുക്ക് പ്രാർത്ഥിച്ചൊരുങ്ങാം.
ഇവന്മാരുടെ പ്രമോയൊക്കെ കൊള്ളാലോ. ഹലോ മിൻറ്റോ, ഞാൻ നിജോയാണേ. ആ പെന്തക്കോസ്തയ്ക്ക് ഞാനും വരുന്നുണ്ട് കേട്ടോ. എൻ്റെ പേരും കൂടെ രജിസ്റ്റർ ചെയ്തോ. ആ ഓക്കെ, thank you. ആ പ്രവീൺ, മിൻറ്റോ വാടാ.
എടാ, ഇത് നമ്മുടെ പഴയ പെന്തക്കോസ്തയുടെ ബ്രോഷറല്ലേ? ഇതെന്താ നീ എടുത്തു വെച്ചിരിക്കണേ?
ഏയ് ഒന്നുമില്ലടാ, ഞാൻ ഈ പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു.
നിജോ, ദൈവത്തിന് ഓരോരുത്തരെക്കുറിച്ചും വ്യക്തമായ പദ്ധതിയുണ്ട്. ആത്മാവിൻ തീമഴയിൽ ഉരുകി എൻ ജീവിതം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിൻ്റെ മേൽ ആവസിക്കും. വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 35-ാം തിരുവചനത്തിൻ്റെ പരിശുദ്ധാത്മ ശക്തി നമ്മളെല്ലാവരും കുടുംബങ്ങളിൽ വന്ന് നിറയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് 2020 നേഴ്സസ് ടൈമിൻ്റെ ആദ്യ എപ്പിസോഡിലേക്ക് നിങ്ങളെല്ലാവരും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന പരിശുദ്ധാത്മ ശക്തി ഒരു വ്യക്തിയുടെ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങൾ നാം ശ്രവിക്കാൻ ഒരുങ്ങുമ്പോൾ ആ ആത്മീയ ശക്തി നമ്മളിലും വന്ന് ആവസിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നിജോ, നമ്മൾ പങ്കുവച്ച ഈ വചനം നിജോയുടെ ജീവിതത്തിൽ ഒരുപാട് ഫലങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. അതൊന്ന് ഷെയർ ചെയ്യാമോ?
മിൻഡോ പറഞ്ഞത് ശരിയാണ്. ആ പെന്തക്കോസ്ത അനുഭവം കഴിഞ്ഞ് എൻ്റെ ജീവിതത്തിൽ വളരെയേറെ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതിലെനിക്ക് പ്രധാനമായിട്ട് ഫീൽ ചെയ്തത് എനിക്ക് ദൈവസ്നേഹം എന്താണെന്ന് മനസ്സിലാകുകയും അത് അനുഭവിക്കാനുള്ള കൃപ പരിശുദ്ധാത്മാവ് നൽകുകയും ചെയ്തു എന്നുള്ളതാണ്. കാരണം ഞാൻ ഇതിനു മുമ്പ് പല പ്രാവശ്യം ദൈവസ്നേഹത്തെപ്പറ്റി പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ ദൈവസ്നേഹം എന്താണെന്ന് നമുക്ക് അറിഞ്ഞുകൂടായിരുന്നു. പലരും പറഞ്ഞു കേൾക്കുമ്പോൾ ആ ദൈവസ്നേഹമുണ്ട്, ഓക്കെ, നമ്മൾ പള്ളിയിൽ പോയാലും നമുക്കതിനെ അനുഭവിക്കാനുള്ളൊരു വരം ദൈവം തന്നിട്ടില്ലായിരുന്നു. വരം തന്നിട്ടില്ലാത്തതല്ല, നമ്മളത് മനസ്സിലാക്കിയിട്ടില്ലായിരുന്നു. അതുപോലെ മിൻഡോയ്ക്ക് തന്നെ അറിയാം, പല പ്രാവശ്യം മിൻഡോ എന്നെ നഴ്സസ് മിനിസ്ട്രിക്ക് വിളിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു 2015 കാലഘട്ടം തൊട്ട് വിളിക്കുന്നുണ്ട്. അതിൽ ഞാൻ ആകെ ഒന്നോ രണ്ടോ പ്രാവശ്യം, അതെനിക്ക് തോന്നുന്നു 2016 ഒരു പെന്തക്കോസ്തയ്ക്ക് ഞാൻ വന്നിട്ടുണ്ട് ഫാമിലിയായിട്ട്. അത് കഴിഞ്ഞ് ഞാൻ വേറെ കൂട്ടായ്മകൾക്കൊന്നും വന്നിട്ടില്ല. എന്നോ ഒരു ദിവസം ഒരു കൊന്തയ്ക്ക് വന്നിട്ടുണ്ട്. പക്ഷേ ഈ ഒരു പെന്തക്കോസ്തയിലൂടെ ശരിക്കും ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ നമുക്കറിയാൻ പറ്റുന്നുണ്ട്.
എനിക്കും അങ്ങനെ തന്നെയായിരുന്നു. ആദ്യകാലങ്ങളിൽ ഞാൻ വന്ന് വെറുതെ വന്ന് പുറകിലിരുന്ന് ഒരു പ്രാർത്ഥന കൂടി, ജസ്റ്റ് ഒരു പ്രാർത്ഥന കൂടി പോകുന്നു. അത് പിന്നീട് എപ്പോഴോ എൻ്റെ ജീവിതത്തിൽ അത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമാകാനും പിന്നെ അതിൽ കൂടുതലായിട്ട് സംബന്ധിക്കുവാനും അത് ജീവിതത്തിൽ എപ്പോഴും കൂടെ പ്രാർത്ഥന എന്നുള്ളത് എപ്പോഴും കൂടെ കൊണ്ട് നടന്ന് ജീവിതത്തിൽ അത് ഇല്ലാത്തത് ഇപ്പം നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. അതിൽ കൂടുതൽ പങ്കെടുക്കുവാനും അത് നയിക്കുവാനും അതിനോട് കൂടുതൽ ചേർന്ന് നിൽക്കുവാനുമുള്ള വലിയ കൃപ എനിക്കിപ്പോൾ ലഭിച്ചിട്ടുണ്ട്. അത് ജീവിതത്തിൽ ഞാനത് പ്രാക്ടീസ് ചെയ്തുകൊണ്ട് പോകുന്നുണ്ട് ഇപ്പോൾ.
ഞാനിപ്പോൾ എൻ്റെ കഴിഞ്ഞ കാലത്തിലേക്ക്, അതായത് ഈ പെന്തക്കോസ്തയ്ക്ക് മുമ്പുള്ള എൻ്റെ ജീവിതത്തിലേക്ക് നോക്കുവാണെങ്കിൽ ഒരിക്കലും എൻ്റെ പ്രയോറിറ്റി ഒരിക്കലും പള്ളിയോ പ്രാർത്ഥനയോ ഒന്നും ആയിരുന്നില്ല. എൻ്റെ പ്രയോറിറ്റി എൻ്റെ ജീവിതം എങ്ങനെ എനിക്ക് ആസ്വദിക്കാം, അതായത് എനിക്ക് എൻ്റേതായ വിശ്വാസമുണ്ട്, ഞാൻ മറ്റുള്ളവരെ അധികം ഉപദ്രവിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ നല്ലവനാണെന്നുള്ളൊരു ചിന്ത നമ്മുടെ മനസ്സിലെപ്പോഴും ഉണ്ട്. അപ്പോൾ പല കാര്യങ്ങളും ഞാൻ ചെയ്യുന്നത് തെറ്റാന്ന് എനിക്ക് അംഗീകരിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. കാരണം അത് തെറ്റാണ്, അങ്ങനെയല്ല ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന് എനിക്ക് മനസ്സിലായത് ഈ പെന്തക്കോസ്ത ഈ കഴിഞ്ഞ് ഞാൻ നമ്മുടെ നഴ്സസ് മിനിസ്ട്രിയുടെ ചെറിയ കൂട്ടായ്മകളിൽ വന്ന് തുടങ്ങിയപ്പോഴാണ് ഞാൻ പഴയ കാലത്തിൽ എന്താണ് ചെയ്തുകൊണ്ടിരുന്നത്, അതിലെന്തൊക്കെയാണ് തെറ്റുകൾ. കാരണം പണ്ട് നമുക്ക് പള്ളി പോകേണ്ട സമയം, പള്ളി പോകാൻ നമുക്ക് സമയമുണ്ടായാലും നമ്മൾ ആലോചിക്കുക, കഴിഞ്ഞ ആഴ്ച പോയതല്ലേ, ഈ ആഴ്ച കുഴപ്പമില്ല, ദൈവം ക്ഷമിക്കും, അങ്ങനെ ഒരു ചിന്താഗതിയിലാണ് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഈ നഴ്സസ് മിനിസ്ട്രിയിൽ വന്ന് ഈ കൂട്ടായ്മകൾ കൂടി, ഈ കൂട്ടായ്മകളിൽ ചെറിയ ചെറിയ ക്ലാസ്സുകൾ കൂടുമ്പോഴും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്.
അതെ നിജോ, എനിക്ക് തോന്നുന്നു എല്ലാവരെയും ഒരു ചിന്താഗതിയാണ് അങ്ങനെ. നമ്മൾ പള്ളിയിൽ പോകുന്നു, നമ്മൾ ആർക്കും ബുദ്ധിമുട്ട് ചെയ്യുന്നില്ല, ആർക്കും ഒരു ശല്യം ചെയ്യുന്നില്ല, അതൊക്കെ ഓക്കെ ആണെന്നുള്ളൊരു ചിന്താഗതി എല്ലാവരിലുള്ള ഒരു ചിന്താഗതിയാണ്. അതിൽ നിന്നൊരു മാറ്റം, അങ്ങനെയല്ല ജീവിക്കേണ്ടത്, Christian life is something different ആണെന്ന് മനസ്സിലാക്കി തന്നത് നമ്മുടെ ഫോർമേഷൻ ക്ലാസ്സുകളൊക്കെയാണ് നമുക്ക്.
മിൻറ്റോ പറഞ്ഞപ്പോഴാണ് എനിക്കും ശരിക്കും എനിക്കൊരു അനുഭവമായിട്ട് തോന്നിയിരിക്കുന്നത് നമ്മുടെ കൂട്ടായ്മ നടത്തുന്ന അഖണ്ഡ ജപമാല, സെപ്റ്റംബർ 1 മുതൽ 8 വരെ നടത്തുന്ന അഖണ്ഡ ജപമാലയിൽ എനിക്ക് ആദ്യമായിട്ട് ഞാൻ അതിലേക്ക് കടന്നു വരികയും അതിൻ്റെ പ്രിപ്പറേഷനിൽ ഭാഗമാകുകയും പിന്നെ ആ 8 ദിവസം എനിക്ക് പങ്കെടുക്കാൻ സാധിക്കുകയും ചെയ്തു. അതെനിക്കൊരു അനുഭവമായിരുന്നു. ആ അനുഭവം അതെനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് കൃപ ചൊരിഞ്ഞതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ആ ഒരു അനുഭവത്തിൽ കൂടെ ഞാൻ ഇപ്പോഴും അത് തുടർന്നു പോവുകയാണ്. അതാണ് എൻ്റെ ഒരു തുടക്കം എന്ന് വേണമെങ്കിൽ പറയാം.
ഈ ജപമാലയുടെ കാര്യം പറഞ്ഞപ്പം ഞാൻ കഴിഞ്ഞ കാലത്തെ ഒരു കാര്യം ആലോചിക്കുകയായിരുന്നു. കഴിഞ്ഞ 2018 ജപമാല ഉണ്ടെന്നും പറഞ്ഞ് മിൻറ്റോ ആണ് എന്നെ വിളിച്ചു പറയുന്നത്, ജപമാലയുണ്ട് ഇങ്ങനെ സെപ്റ്റംബർ 1 തൊട്ട് 8 വരെ, അതിന് വരണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ വരാം, കാരണം എന്തായാലും മിൻറ്റോയ്ക്ക് അറിയാം ഈ 1 തൊട്ട് 8 വരെ ഉള്ളതിൽ 4 ദിവസം ഓഫുണ്ട്, ഒന്നോ രണ്ടോ ദിവസം എന്തായാലും പങ്കെടുക്കാൻ പറ്റുമെന്ന് മിൻറ്റോയ്ക്ക് അറിയാം, ഞാൻ വരാമെന്നും പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ അതിനെക്കുറിച്ച് വിട്ടു. പക്ഷേ ഒരു ദിവസം ഞാനിങ്ങനെ പള്ളി വന്നപ്പം പള്ളിയുടെ മുറ്റത്ത് ഇവരിങ്ങനെ കുറച്ച് പേര് ജപമാലയ്ക്ക് വന്നവരുണ്ട്. അപ്പം എന്നോട് പറഞ്ഞു, നീയും കൂടെ ജപമാലയ്ക്ക് കയറാൻ പറഞ്ഞു. അപ്പം ഞാൻ ഓക്കെ പറഞ്ഞു, എന്തായാലും ഇവർ കണ്ടു, ഇനി കയറാതിരിക്കാൻ പറ്റില്ല എന്ന് ഓർത്ത് ഞാൻ ജപമാലയ്ക്ക് കയറി ഞാൻ ഓർത്തു ജപമാല നമ്മളറിയുന്ന, ഞാൻ അത്രയും വിചാരിക്കുന്നില്ല ഇങ്ങനെ കണ്ടിന്യൂസ് ഒരു ഫുൾ ജപമാല ചൊല്ലി അതിൻ്റെ കൂടെ പ്രാർത്ഥന, അത് കഴിഞ്ഞ് അത് ചൊല്ലി ദിവ്യകാരുണ്യ ആരാധന എഴുന്നള്ളിച്ച് വെച്ചാന്നുള്ള കാര്യമൊന്നും അറിയുന്നില്ല. ഞാൻ കയറി ഒരു രഹസ്യം കഴിഞ്ഞു. ഒരു രഹസ്യം കഴിഞ്ഞപ്പോൾ എനിക്ക് എങ്ങനെങ്കിലും പുറത്തു വരണം. ഒരു രഹസ്യം കഴിഞ്ഞു, അന്ന് സന്തോഷത്തിന് ഒരു രഹസ്യം കഴിഞ്ഞ് ഞാൻ ഓടി പുറത്തിറങ്ങി, ഞാൻ പതുക്കെ ആ സൈഡ് വഴി ഇറങ്ങിപ്പോകുന്നു. പക്ഷേ ഈ കൊല്ലത്തെ ജപമാലയിൽ എനിക്ക് ഈ പറഞ്ഞ പോലെ പ്രിപ്പറേഷന് പങ്കെടുക്കാൻ പറ്റി. അതുപോലെ പല ദിവസങ്ങളിലും, അതായത് ഒരു 3-4 ദിവസം നൈറ്റ് ഫുൾ ഇരിക്കാൻ പറ്റി. അങ്ങനെ ശരിക്കും അത് വലിയൊരു അനുഭവമായിരുന്നു. ആ ജപമാല കൂടാൻ ദൈവം അത്രയൊരു കൃപ നൽകിയതിനെ ഓർത്ത് ഞാൻ ശരിക്കും ഇപ്പോൾ സന്തോഷിക്കുന്നു. ആ ജപമാലയിലൂടെ ശരിക്കും നല്ലൊരു അനുഭവം നമുക്ക് കിട്ടി.
അതെ, നമ്മുടെ അത് പറഞ്ഞപ്പോഴാണ് നമ്മുടെ വർഷം തോറുമുള്ള നമ്മുടെ സെപ്റ്റംബർ 1 മുതൽ 8 വരെ ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ചുകൊണ്ട് നമ്മൾ നടത്തുന്ന ആ ജപമാലയുടെ ഒരുപാട് നേഴ്സുമാർ നമ്മുടെ കൂട്ടായ്മയിലേക്കും അതിലൂടെ കർത്താവിനെ അറിയുവാനും അവർക്ക് സാധിച്ചിട്ടുണ്ട്.
അത് ഈ കൂട്ടായ്മയിൽ എനിക്ക് ഏറ്റവും പ്രത്യേകതയായിട്ട് ഈ കൂട്ടായ്മയിൽ തോന്നുന്നത്, ഈ കൂട്ടായ്മയിലൂടെ എല്ലാവരും പങ്കുവെക്കുന്ന ദൈവസ്നേഹത്തെക്കുറിച്ചാണ്. അല്ലാതെ ദൈവസ്നേഹത്തെക്കുറിച്ച് കൂടുതൽ പങ്കുവെക്കുമ്പോൾ നമുക്ക് അത് അനുഭവിക്കാനൊരു ആഗ്രഹം വരും. അല്ലാതെ നമ്മൾ ഈ ദൈവം നമ്മളെ ശിക്ഷിക്കും അങ്ങനെയുള്ളൊരു കൺസെപ്റ്റ് ഇല്ലാത്തത് കൊണ്ട് നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ എളുപ്പമായിരിക്കും. അത് നമുക്കെന്ന് പറഞ്ഞാൽ എന്നെപ്പോലെ ഞാൻ നമ്മുടെ ചിന്താഗതി വേറെ ആയൊരു ചിന്താഗതി ഇതിലേക്ക് മാറുമ്പോൾ, പ്രത്യേകിച്ച് ആ സമയത്ത്, അതായത് ഒരു ഇനിഷ്യൽ സ്റ്റേജിൽ നമുക്ക് ദൈവത്തെ സ്നേഹത്തെക്കുറിച്ച് കൂടുതൽ ആൾക്കാർ പറഞ്ഞു തരുമ്പോൾ നമുക്കത് അക്സെപ്റ്റ് ചെയ്യാനും നമുക്കത് അനുഭവിച്ചറിയാനും നമുക്കൊരു കൂടുതലൊരാഗ്രഹം തോന്നും. അതുപോലെ ഈ ചെറിയ കാര്യങ്ങൾ ഈ നമുക്ക് നമ്മുടെ കൂട്ടായ്മയിൽ പറഞ്ഞു തരുന്നത് നമ്മൾ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എനിക്കതിൽ മിൻറ്റോ നേരത്തെ പറഞ്ഞതുപോലെ ഫോർമേഷൻ ക്ലാസ്സുകൾ എനിക്ക് ഒരുപാട് എന്നെ ഹെൽപ്പ് ചെയ്തിട്ട് ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ചെറിയ ചെറിയ സുഹൃത ജപങ്ങളിലൂടെ നമ്മൾ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും പ്രാർത്ഥിക്കണം. അതൊക്കെ എനിക്ക് വളരെയേറെ എനിക്ക് ടച്ചിങ് ആയിട്ട് തോന്നി. അതേപോലെ എപ്പോഴോ പറഞ്ഞു കേട്ട് ഞാനൊരു തിയേറ്ററിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫാണ്. എനിക്ക് എപ്പോഴോ പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു അനുഭവമാണ്, നമ്മൾ ഒരു സർജറിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ സർജറിയുടെ ഇടയ്ക്കോ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ അത് അങ്ങനെ ചെയ്ത് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കാൻ പറഞ്ഞിട്ട് എപ്പോഴോ പറഞ്ഞത് എൻ്റെ ഒരു ഓർമ്മയിലോട്ട് വന്നു. ഈ ഫോർമേഷൻ ക്ലാസ്സിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അതെനിക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റി. അതെൻ്റെ ജീവിതത്തിൽ ഒരുപാട് അനുഭവമാക്കാൻ പറ്റി. അത് ഞാനിപ്പോഴും തുടർന്നു കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട്. ഞാനിപ്പോൾ തുടർന്നു കൊണ്ട് പോകണ്ടെന്ന് തന്നെ പറയാം.
പ്രവീണെ, നേഴ്സുമാരായ നമ്മുടെ ഒരു വിളിയും അത് തന്നെയല്ലേ?
അത് വളരെ ശരിയാണ്. നമുക്ക് പകർന്നു കിട്ടിയ ദൈവസ്നേഹം നമ്മൾ ശുശ്രൂഷിക്കുന്ന ഓരോ രോഗികളെയും ഈശോയെ കണ്ട് ശുശ്രൂഷിക്കുകയും അതുപോലെ തന്നെ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്നവരെ നമുക്ക് കിട്ടിയ ഈ ദൈവസ്നേഹം പറഞ്ഞു കൊടുക്കുകയും അവർക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യാൻ പറ്റുന്ന വലിയൊരു അനുഗ്രഹമാണ്. അതുപോലെ വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്നവർ ഈശോയെ പ്രഘോഷിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ നേഴ്സുമാരുടെ വിളിയും അതുപോലെ തന്നെ നമ്മുടെ പ്രൊഫഷനും ഒന്ന് തന്നെയാണ്.
നിങ്ങൾ രണ്ടുപേരെയും ജീവിത പങ്കാളികൾ നേഴ്സുമാരാണെന്ന് എനിക്കറിയാം. നിങ്ങൾ ഈ അനുഭവിച്ച ക്രിസ്തു സ്നേഹം നിങ്ങളെങ്ങനെയാണ് കുടുംബജീവിതത്തിൽ കൊണ്ടുപോകുന്നത്?
എൻ്റെ കുടുംബജീവിതത്തിലാണെങ്കിൽ എൻ്റെ ഭാര്യ നേഴ്സാണ്, മിൻറ്റോ പറഞ്ഞതുപോലെ തന്നെ. ഞങ്ങൾക്കിപ്പോൾ ഈ ദൈവസ്നേഹത്തിലേക്ക് കൂടുതൽ വന്ന് ഈ കൂട്ടായ്മയിലേക്ക് വന്നതിന് ശേഷം എന്തെങ്കിലും ജീവിതത്തിൽ എന്തെങ്കിലും പ്രതിസന്ധി ഉണ്ടായാൽ, അതിപ്പോൾ ജോലി മേഖലകളിലായിക്കോട്ടെ കുടുംബജീവിതത്തിലായിക്കോട്ടെ, അതൊരു പക്വതയോടുകൂടി അതിനെ നേരിടുവാനും ദൈവസ്നേഹത്തിൽ അതിൽ ആഴപ്പെട്ടുകൊണ്ട് ആ ഒരു പ്രതിസന്ധി ഘട്ടത്തെ തരണം ചെയ്യുവാനും എനിക്ക് പറ്റുന്നുണ്ട്. അത് കൂടുതൽ കൂടുതൽ ഞങ്ങൾ പ്രാർത്ഥനയിൽ ഐക്യപ്പെട്ടുകൊണ്ട് ആ ദൈവസ്നേഹത്തിൽ ഐക്യപ്പെട്ടുകൊണ്ട് അതിനെ നല്ല പക്വതയോടുകൂടി അതിനെ ഡീൽ ചെയ്യുവാനുള്ള വലിയ കൃപ ഞങ്ങൾക്കിപ്പോൾ ലഭിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയാം.
എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ, ഇതിപ്പം ഇതിനു മുമ്പ് പറയേണ്ടത് ആദ്യം, അതായത് ഇതിലേക്ക് കടന്നു വരുന്ന ഈ ദൈവസ്നേഹം അനുഭവിക്കുന്നതിന് മുമ്പ് നമ്മൾ എന്താണേലും ഭാര്യ ഭർത്താക്കന്മാരാകുമ്പം ഞങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകും. പക്ഷേ ആ അഭിപ്രായ വ്യത്യാസം ഞങ്ങൾ തമ്മിലുള്ള ഒരു അടിയിലായിരിക്കും ചെന്ന് നിൽക്കുക. അതായത് നമ്മൾ തമ്മിൽ അടിയാവും, ചിലപ്പോൾ രണ്ടോ മൂന്നോ ദിവസം നമ്മൾ സംസാരിക്കാതിരിക്കും. പക്ഷേ ഇപ്പം നമ്മൾ ഇപ്പോഴും അഭിപ്രായ വ്യത്യാസങ്ങൾ എന്തായാലും ഉണ്ടാകുന്നുണ്ട്. പക്ഷേ നമുക്കത് തരണം ചെയ്യാൻ നമ്മൾ രണ്ടുപേരും, അതായത് രണ്ടുപേരും ഞങ്ങൾ പ്രാർത്ഥിച്ച് അതിനൊരു തീരുമാനം എടുക്കാമെന്ന് പറയും. അതുപോലെ തന്നെ ഒരാൾക്ക് ഒരാളെ വിട്ടുകൊടുക്കാൻ, അതായത് ഒരാളെ വിട്ടുകൊടുക്കാൻ നമുക്ക് ദൈവം അനുഗ്രഹിച്ച് സാധിക്കുകയും ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ ജീവിതത്തിൽ വളരെ, നമ്മുടെ കുടുംബ ജീവിതത്തിൽ അത് വളരെയധികം നമുക്ക് ഗുണം ചെയ്യുന്നുണ്ട്. മുന്നോട്ടുള്ള കാര്യങ്ങൾ തീരുമാനിക്കാനാണെങ്കിലും അതേപോലെ തീരുമാനങ്ങൾ എടുക്കാനാണെങ്കിലും നമുക്ക് എപ്പോഴും ദൈവത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് നമുക്ക് കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കുന്നുണ്ട്.
അന്നാ വചനത്തിൽ കാണുന്നുണ്ടല്ലോ, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കുന്നവർക്ക് ദൈവം എല്ലാം നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു. അത് നമ്മുടെ ആത്മീയ ജീവിതത്തിൽ മാത്രമല്ല, ദൈവം നമ്മുടെ ഭൗതികമായ ജീവിതത്തിലും ഒരുപാട് അനുഗ്രഹങ്ങൾ ദൈവം നമുക്ക് തരുന്നുണ്ട്.
അത് ശരിയാണ്, നമുക്ക് ദൈവം ഒരുപാട് അനുഗ്രഹങ്ങൾ തരുന്നുണ്ട്. പക്ഷെ നമ്മളത് പലപ്പോഴും അത് ദൈവാനുഗ്രഹം നമ്മൾ തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് സത്യം. എൻ്റെ ജീവിതത്തിൽ നടന്നൊരു അനുഭവം ഞാൻ പറയാം. കാരണം ഞങ്ങൾ ഓസ്ട്രേലിയക്ക് മൈഗ്രേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന സമയത്ത്, അതായത് കുറച്ച് കാലം 2018 ആ സമയം, ഈ 2019 കാലഘട്ട സമയത്ത് ഞങ്ങൾ ഓസ്ട്രേലിയക്ക് മൈഗ്രേറ്റ് ചെയ്യാൻ വൈഫ് ആദ്യം അവിടെ പോയി.
2018 അല്ലേ?
വൈഫ് അവിടെ പോയി കോഴ്സ് കഴിഞ്ഞു. അങ്ങനെ കോഴ്സ് കഴിഞ്ഞ് നമ്മൾ PR-ന് വേണ്ടിയുള്ള ഇൻവിറ്റേഷൻ അപ്ലൈ ചെയ്തു. അത് കഴിഞ്ഞ് വൈഫ് നാട്ടിലേക്ക് വന്നു. നാട്ടിലേക്ക് വന്ന് നോർമലി PR-ൻ്റെ ഇൻവിറ്റേഷൻ നമുക്ക് കിട്ടി 15 ദിവസമാണെന്ന് തോന്നുന്നു. അതിനുള്ളിൽ നമ്മൾ റിപ്ലൈ ചെയ്യണം. അപ്പം ഞങ്ങൾ എല്ലാ ദിവസവും മെയിൽ ചെക്ക് ചെയ്യുന്നുണ്ട്. ആ സമയത്ത് ഞങ്ങളൊരു ധ്യാനത്തിന് പോയി. ഞാനും വൈഫും ധ്യാനത്തിന് പോയി. ഞങ്ങൾ തിരിച്ചിറങ്ങിയ സമയത്ത് ആ വൈഫിൻ്റെ ഒരു ഫ്രണ്ട് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, നിങ്ങൾക്ക് എന്താണ് ഇൻവിറ്റേഷൻ വരാത്തത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, നിങ്ങൾക്ക് ഇനഫ് സ്കോറല്ലേ, അപ്പം നിങ്ങളൊന്ന് ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മളത് ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് ഇൻവിറ്റേഷൻ ഓൾറെഡി വന്നു. പക്ഷേ അത് 15 ദിവസം കഴിഞ്ഞു പോയി. നമ്മൾ കാണുന്നത് ഒരു 25-ാം ദിവസമാണ്. അങ്ങനെ കണ്ട് 25-ാം ദിവസമായെന്ന് പറഞ്ഞപ്പോൾ നമുക്കാകെ വിഷമമായി. കാരണം ഇപ്പോൾ ഓസ്ട്രേലിയയുടെ പ്രോസസ്സിങ് കുറച്ച് പാടാണ്. അപ്പം എല്ലാവരും നമ്മളോട് പറഞ്ഞത് അത് കുറച്ച് 25 ദിവസം അവരിനി അക്സെപ്റ്റ് ചെയ്യില്ല എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ അത് പ്രാർത്ഥിച്ചു, നമ്മൾ ദൈവമേ എന്തെങ്കിലും ഒരു വഴി നമുക്ക് കാണിച്ചു തരണമെന്ന് പറഞ്ഞു. ഞങ്ങൾ യാത്ര ചെയ്യുമായിരുന്നു. അപ്പം നമ്മൾ തീരുമാനിച്ചു ഒരു മെയിൽ അയക്കുക, നമുക്ക് ആ ഇൻവിറ്റേഷൻ ചെയ്ത ഓഫീസർക്ക് ഒരു മെയിൽ അയക്കുക. നമുക്കൊരു പ്രതീക്ഷയില്ല, കാരണം ഇനിയും അത് ആദ്യം തൊട്ട് പ്രോസസ്സിങ് തുടങ്ങുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവർ ഒരു ഫയൽ റിജക്റ്റ് ചെയ്താൽ അത് പിന്നീട് അത് എടുക്കാൻ പാടായിരിക്കും സ്വാഭാവികമായിട്ടും. അപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിച്ച് അങ്ങനെ ഒരു മെയിൽ അയച്ചു. മെയിൽ അയച്ചപ്പം ദൈവത്തിൻ്റെ ഇടപെടൽ കൊണ്ട് മാത്രമാണ്, ദൈവത്തിൻ്റെ ഇടപെടലുകൊണ്ട് മാത്രം അവർ നമുക്ക് റിപ്ലൈ ചെയ്തു. 4 ദിവസത്തിനുള്ളിൽ നിങ്ങൾ ഇൻവിറ്റേഷൻ സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഞങ്ങൾ ആ 4 ദിവസത്തിനുള്ളിൽ വീണ്ടും ഇൻവിറ്റേഷൻ സബ്മിറ്റ് ചെയ്തു, അവരെ അക്സെപ്റ്റ് ചെയ്തു. അങ്ങനെ ഞങ്ങൾക്ക് PR launch ചെയ്യാനുള്ള പെർമിഷൻ കിട്ടി. അങ്ങനെ ഞങ്ങൾ PR launch ചെയ്ത് നമുക്ക് ദൈവം അനുഗ്രഹിച്ച എല്ലാ കാര്യങ്ങളും വളരെ എളുപ്പത്തിൽ നടന്ന് നമുക്കിപ്പോൾ PR കിട്ടി. ദൈവം അനുഗ്രഹിച്ച് ആ കാര്യങ്ങളെല്ലാം വളരെ ശരിക്കും അത് നമ്മൾ അപ്പം മനസ്സിലായില്ല, നമ്മളിപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ ദൈവത്തിൻ്റെ വലിയൊരു കൃപയായിട്ട് അത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്.
എൻ്റെ ജീവിതത്തിലും അങ്ങനെ തന്നെയായിരുന്നു. വൈഫ് ഇവിടെ വരുവാനും ഇവിടുത്തെ എക്സാം എഴുതി പാസ്സാകുവാനും ഒരുപാട് ഒരു ജോലിക്ക് വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടു, ഒരുപാട് ഞങ്ങൾ അന്വേഷിച്ചു, കിട്ടിയില്ല. ഏറ്റവും അവസാനം കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഞങ്ങൾക്കൊരു ജോലി കിട്ടുന്നത്. അതൊരു നല്ല ജോലി തന്നെ കിട്ടുവാനും ഇപ്പം അതിൽ തുടർന്നു കൊണ്ട് പോകാനും ദൈവം അനുഗ്രഹിച്ചിട്ടുണ്ട്. വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഞങ്ങൾ കരുതുന്നത്.
ശരിയാണ്, എൻ്റെ പേഴ്സണൽ ജീവിതത്തിലും കുറേ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. കാരണം പറയുകയാണെങ്കിൽ ഞാൻ പെട്ടെന്ന് ദേഷ്യപ്പെടുന്നൊരു വ്യക്തിയായിരുന്നു. കാരണം നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്നവരോടാണെങ്കിലും നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോവുകയാണെങ്കിൽ, അതുപോലെ തന്നെ വണ്ടി ഓടിക്കുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയ കാര്യം മതി പെട്ടെന്ന് ദേഷ്യപ്പെടാനും. അതിപ്പോൾ ആരാണ് നമുക്ക്, ഞാനത് ദേഷ്യം വന്നാൽ ഞാൻ അവരോട് അത് കാണിക്കും. ഞാനത് വാക്കുകളിലൂടെ അല്ലെങ്കിൽ എൻ്റെ മുഖഭാവത്തിലൂടെ ഞാനത് എക്സ്പ്രസ് ചെയ്യുമായിരുന്നു. പക്ഷേ ഇപ്പം അതിനൊരു വലിയൊരു മാറ്റം വന്നിട്ടുണ്ട്. അത് പൂർണ്ണമായിട്ട് മാറി എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ എനിക്കിപ്പോൾ കുറച്ചും കൂടെ ക്ഷമയോടെ പെരുമാറാനും അതുപോലെ തന്നെ ഒരു സ്നേഹത്തോടെ പെരുമാറാനും ഒരു ദൈവകൃപ കിട്ടിയിട്ടുണ്ട്.
എനിക്കറിയാം നിങ്ങൾ രണ്ടുപേരും കർത്താവിന് വേണ്ടി ഒരുപാട് ഓടുന്ന വ്യക്തികളാണെന്നറിയാം. അപ്പോൾ നിങ്ങളുടെ ഫാമിലി ലൈഫ്, സ്പിരിച്വൽ ലൈഫ്, നിങ്ങളുടെ സോഷ്യൽ ലൈഫ്, നിങ്ങളുടെ ജോലി മേഖല, ഇതെങ്ങനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണമെന്ന് ഒന്ന് വിവരിക്കാമോ?
എല്ലാ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം. ഇപ്പോൾ എനിക്കിപ്പം ജോലിക്ക് പോകുന്ന സമയത്താണേലും എനിക്ക് ഏകദേശം ഒരു മണിക്കൂറോളം ഉണ്ട് വൺ സൈഡ് യാത്ര. ഈ ഒരു മണിക്കൂറും ഈ യാത്രയിൽ എനിക്ക് കൊന്ത ചെല്ലുവാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ സാധിക്കുന്ന എല്ലാ ദിവസങ്ങളിലും പള്ളിയിൽ പോകുവാനും കുർബാന സ്വീകരിക്കുവാനും എനിക്ക് അടങ്ങാത്തൊരു അതിനുള്ളൊരാഗ്രഹവും എനിക്കത് അതിൽ സംബന്ധിക്കുവാനും സാധിക്കുന്നുണ്ട്. അതേപോലെ എനിക്ക് ഒരാളെക്കുറിച്ച് കേട്ട ഒരു രോഗിയെക്കുറിച്ച് കേട്ടാൽ ആ രോഗിയെക്കുറിച്ച് പ്രാർത്ഥിക്കുവാനും ഞാൻ പോകുന്ന സ്ഥലത്ത്, അതായത് ഞാൻ ഇന്ന് ശുശ്രൂഷിക്കാൻ പോകുന്ന രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും എല്ലാം എനിക്ക് സാധിക്കുന്നുണ്ട്. ഞാൻ അവർക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവരെ ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. അതേപോലെ എൻ്റെ കുടുംബജീവിതത്തിലാണേലും ഇപ്പോൾ പ്രാർത്ഥനയ്ക്ക് പ്രയോറിറ്റൈസ് ചെയ്ത് ഞാൻ എനിക്ക് പോകാൻ ഒരു പ്രാർത്ഥനയും വേറൊരു സോഷ്യൽ ലൈഫിലെ ഒരു ഇതുണ്ടെങ്കിലും ഫസ്റ്റ് പ്രയോറിറ്റി എപ്പോഴും പ്രാർത്ഥനയ്ക്കായിരിക്കും. പ്രാർത്ഥനയ്ക്ക് പോയിട്ട് പോകുന്നുള്ളൂ. അതേപോലെ സ്തുതിച്ച് പ്രാർത്ഥിക്കുവാനാണെങ്കിലും എനിക്ക് ഞങ്ങൾക്ക് ഇപ്പോൾ കുടുംബത്തോടു കൂടി സ്തുതിച്ച് പ്രാർത്ഥിക്കുവാൻ പറ്റുന്നുണ്ട്. അതേപോലെ ഇപ്പം എൻ്റെ വീട്ടിലെ കൊച്ചാണേലും അവനിപ്പോൾ 2 വയസ്സാവുന്നതേ ഉള്ളൂ. അവനിപ്പോഴാണേലും ഇപ്പോൾ TV-യിലാണെങ്കിലും ഒരു ആരാധന വരികയാണെങ്കിലും അവൻ എന്താ അറിഞ്ഞിട്ടാണോ അറിയാണ്ടാണോ എന്നെനിക്കറിയില്ല, അവൻ ഫ്രണ്ടിൽ പോയിട്ട് ഹാലേലൂയ അവൻ്റെ ഭാഷയിൽ ഇങ്ങനെ കൈ പിടിച്ച് ഹാലേലൂയ ചെയ്യാൻ എപ്പോഴോ ഏതോ ഒരു ഇതിൽ ആരാധനയ്ക്ക് പോയപ്പോൾ ഇങ്ങനെ കൈ കോർത്ത് പിടിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു ആരാധന ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മളിപ്പോൾ അവിടെ മുട്ടുകുത്തി ഇങ്ങനെ കൈ വിരിക്കുകയാണെങ്കിൽ അവൻ വന്ന് നമ്മുടെ കയ്യിൽ പിടിച്ച് നിൽക്കും അറിഞ്ഞ്. അതേപോലെ അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട എപ്പോഴും കാണുന്നതാണ് കുരിശിൻ്റെ വഴി. കുരിശിൻ്റെ വഴി എപ്പോഴും കണ്ട് എന്താണ് ഭക്ഷണം കൊടുക്കുമ്പോഴാണെങ്കിലും കുരിശിൻ്റെ വഴി കണ്ടിട്ടാണെങ്കിലും അവൻ ചോറിനും കുഴപ്പമൊന്നുമില്ല. അതാണ് ഏറ്റവും ഇഷ്ടമെന്ന് എനിക്ക് തോന്നുന്നു. എപ്പോഴും അത് കേൾക്കുമ്പോൾ അതവിടെ അനങ്ങാതിരുന്ന് കാണുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ പറയുകയാണെങ്കിൽ എനിക്ക് ജീവിതത്തിലെ പ്രയോറിറ്റി ഡിഫറെൻ്റാണ്. കാരണം എൻ്റെ ജീവിതത്തിൽ നേരത്തെ സന്തോഷം ഞാൻ വിചാരിച്ചിരുന്നത് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ പാർട്ടിക്ക് പോവുക, മറ്റുള്ളവരായിട്ട് കറങ്ങാൻ പോവുക, അതൊക്കെയാണ്. പക്ഷേ നമ്മൾ ഇതിലേക്ക് വന്നപ്പോൾ എനിക്ക് ഈ നമ്മൾ ദൈവസ്നേഹം കൂടുതലായിട്ട് അനുഭവിച്ചപ്പോൾ അതല്ല നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം എന്ന് നമുക്ക് മനസ്സിലായി. അതുപോലെ തന്നെ എനിക്കിപ്പം കൊന്തയെല്ലാം ഒന്നിൽ കൂടുതൽ കൊന്തയെല്ലാം സാധിക്കുന്നുണ്ട്. അതുപോലെ പറ്റുന്ന ദിവസങ്ങളിലെല്ലാം കുർബാനയ്ക്ക് പോകാനും എല്ലാം സാധിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അതുപോലെ ഫ്രണ്ട്സുമായിട്ട് ഇപ്പോഴും നമ്മൾ പുറത്തു പോകുന്നുണ്ട്, നമ്മളെല്ലാ കാര്യങ്ങളും സഹകരിക്കുന്നുണ്ട്. പക്ഷേ അതിലേറ്റവും വലിയൊരു ദൈവകൃപ എന്തെങ്കിലും വേണ്ടാത്ത കാര്യമുണ്ടെങ്കിൽ നോ പറയാൻ എനിക്ക് സാധിക്കുന്നുണ്ടെന്നുള്ളതാണ്. പിന്നെ ഇപ്പോൾ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ അതെനിക്കൊരു 48 മണിക്കൂർ കണ്ടിന്യൂസ് ഡ്യൂട്ടിയാണ്. അപ്പം നമ്മൾ 2 നൈറ്റ് അവിടെ സ്റ്റേ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇപ്പം ഞാൻ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ എനിക്ക് യാതൊരു മടിയും കൂടാതെ ഞാൻ എപ്പോഴും ബൈബിൾ കൊണ്ടുപോകും. അത് യാതൊരു മടിയും കൂടാതെ ഒരു ടേബിള് നമുക്ക് നമ്മുടെ കിടക്കയുടെ അവിടെ ഉള്ളൊരു ടേബിൾ ക്ലീനാക്കി ഞാൻ ആ ബൈബിളും പ്രാർത്ഥനാ പുസ്തകവും യാതൊരു മടിയും കൂടാതെ ഒരു നാണക്കേടും കൂടാതെ അവിടെ വെക്കുകയും എനിക്ക് പറ്റുന്ന സമയം ദിവസത്തിൽ എന്തായാലും ഒരു പ്രാവശ്യം രാവിലെ ഡ്യൂട്ടി രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞ് ഒരു പ്രാവശ്യം സങ്കീർത്തനം വായിക്കാനും അതുപോലെ തന്നെ വൈകിട്ട് ഒരു കൊന്തയെല്ലി ആ ബൈബിൾ വായിക്കാനും ഒക്കെ എനിക്ക് സാധിക്കുന്നുണ്ട്. അത് വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നത്. അതുപോലെ ഈ നമ്മുടെ കൂട്ടായ്മകളിൽ പോകുമ്പം കൈപൊക്കി സ്തുതിക്കുക, അതുപോലെ തന്നെ ഉറക്കെ സ്തുതിക്കുക ഒക്കെ ഞാനൊരു നാണക്കേടായിട്ട് കണ്ടുകൊണ്ടിരുന്ന വ്യക്തിയാണ്. പക്ഷേ ഇപ്പം എനിക്കത് അതെല്ലാം ചെയ്യാനും കൈപൊക്കി സ്തുതിക്കാനും അതിലൊക്കെ ഒരു സന്തോഷം കണ്ടെത്താൻ എനിക്കിപ്പോൾ സാധിക്കുന്നു.
നിജോ പറഞ്ഞത് വലിയൊരു കാര്യമാണ്. അപ്പം നമ്മൾ യങ്സ്റ്റേഴ്സിന് എപ്പോഴുള്ള ഒരു പേടിയാണ്, നമ്മൾ ദൈവത്തോട് കൂടുതൽ അടുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ മറ്റൊരു ലൈഫായി, അതായത് രണ്ട് ഫേസായി മാറും ജീവിതം എന്ന്. അത് ദൈവത്തോടുള്ളൊരു ജീവിതം, ഫ്രണ്ട്സിനോടുള്ള വേറൊരു ലൈഫായി മാറുമെന്നൊരു ഡൗട്ട് നമുക്ക് വരും. അപ്പോൾ നിജോൻ്റെ ലൈഫിൽ എന്ന് പറഞ്ഞാൽ നിജോ ദൈവത്തോട് ഒരുപാട് അടുത്തപ്പോഴും ഫ്രണ്ട്സ് നിജോനെ ഉപേക്ഷിച്ച് പോയിട്ടില്ല. കൂടാതെ നിജോൻ എല്ലാ ഫ്രണ്ട്സ് സർക്കിളിലും എല്ലാ ഗ്യാതറിങ്ങിലും കൂടാൻ പറ്റുന്നുണ്ട്. ഇതെല്ലാം ദൈവത്തിൻ്റെ ഒരു കൃപയാണ്.
ദൈവകൃപയാൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. അത് നമ്മളിവിടെ ഷെയർ ചെയ്ത് എല്ലാവരുമായിട്ട്. ഇനിയുള്ള കാലയളവിലും നമ്മൾ അനുഭവിച്ച ദൈവസ്നേഹം മറ്റുള്ളവരിലേക്ക് കൂടുതൽ തീക്ഷ്ണതയോടെ പകർന്നു നൽകാൻ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.
തൻ്റെ മാടമ്പി സ്ഥാനം ഉറപ്പിക്കുന്ന യുദ്ധത്തിന് പോയ ദിവസം ഉറക്കത്തിൽ അസീസിയിലെ ഫ്രാൻസിസ് ഒരു സ്വരം കേട്ടു: യജമാനനെ സേവിക്കുന്നതോ ഭൃത്യനെ സേവിക്കുന്നതോ കൂടുതൽ അഭികാമ്യം? ഫ്രാൻസിസ് പറഞ്ഞു, യജമാനനെ സേവിക്കുന്നത്. പിന്നെ എന്തിന് നീ ഭൃത്യനെ സേവിക്കുന്നു എന്ന മറുചോദ്യം തിരുസഭയ്ക്ക് ഒരു വിശുദ്ധനെയല്ല, മറിച്ച് അനേകം വിശുദ്ധരെ വാർത്തെടുക്കുന്ന ഫ്രാൻസിസ്കൻ സഭയെ തന്നെ സമ്മാനിച്ചു. ക്രിസ്ത്യാനി എന്ന് മാത്രം പേരിൽ അഭിമാനിച്ച് ജീവിക്കാതെ ക്രിസ്തുവിനെ കൊടുക്കുന്നവരായി മാറുവാൻ ഈ പുതുവർഷം നമ്മെ സഹായിക്കട്ടെ. അതിനായി ലോകമെമ്പാടുമുള്ള എല്ലാ നേഴ്സുമാരെയും അവരുടെ കുടുംബാംഗങ്ങളെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി ഈശോയ്ക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോ നേഴ്സും ഒരു വിശുദ്ധനായി വിശുദ്ധയായി തീരട്ടെ.
ഓരോ നഴ്സും ഒരു വിശുദ്ധനായി വിശുദ്ധയായി തീരട്ടെ.
ആമേൻ.
ആമേൻ.
ആത്മാവിൻ തീമഴയിൽ ഉരുകി എൻ ജീവിതം.
ദൈവമാതാവും ഞങ്ങളുടെ അമ്മയുമായ കന്യകാമറിയമേ, ഫാത്തിമാനാഥേ, എന്നെയും എൻ്റെ കുടുംബത്തെയും തിരുസഭയെയും മാനവകുലത്തെയും ലോകമെമ്പാടുമുള്ള നേഴ്സുമാരെയും അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. അങ്ങേ ശക്തിയുള്ള സംരക്ഷണത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. അങ്ങ് ഞങ്ങളുടെ നാഥയും സംരക്ഷകയുമാകണമേ. ആത്മീയവും ശാരീരികവുമായ സകല അപകടങ്ങളിലും ക്ലേശങ്ങളിലും നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എല്ലാറ്റിലും ദൈവേഷ്ടം കണ്ടെത്തി നിറവേറ്റുവാനും യേശുവിൻ്റെ തിരുഹൃദയത്തിന് പ്രീതികരമായ വിധത്തിൽ ജീവിച്ച് സ്വർഗഭാഗ്യത്തിലെത്തിച്ചേരുവാനും കാരുണ്യനാഥേ, ഞങ്ങളുടെ സ്നേഹമുള്ള അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.
പെന്തക്കുസ്താനുഭവം തരണേ, പുതു സൃഷ്ടിയായ എന്നെ മാറ്റണേ. പെന്തക്കുസ്താനുഭവം തരണേ, പുതു സൃഷ്ടിയായ എന്നെ മാറ്റണേ. ആത്മാവാം ദൈവമേ വരണേ.